Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
സപ്താഹയജ്ഞത്തിന്റെ നിറവിലാണ് തുവ്വൂർ ചെമ്മന്തട്ട വിഷ്ണു ക്ഷേത്രം. ഏപ്രിൽ 23-ന് തുടങ്ങിയ യജ്ഞം 30-ന് സമാപിക്കും. ചെറുവറ്റ ശ്രീരാജ് നമ്പൂതിരി കൊടുമേരിയാണ് യജ്ഞാചാര്യൻ.
ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഇങ്ങനെ ചതുർവിധ പുരുഷാർത്ഥങ്ങളെ പറയുന്ന നാല് പ്രകരണങ്ങൾ. ധർമ്മത്തിന്റെ കഥയായിട്ട് ദക്ഷയാഗം, അർത്ഥത്തിന്റെ കഥയായിട്ട് ധ്രുവചരിതം, കാമത്തിന്റെ കഥയായിട്ട് പൃഥുചരിതം, മോക്ഷത്തിന്റെ കഥയായിട്ട് പുരഞ്ജനോപാഖ്യാനം. ഇങ്ങനെ നാല് കഥകളാണ്.
തുവ്വൂർ ചെമ്മന്തട്ട വിഷ്ണു ക്ഷേത്രത്തിലെ 14-ാമത് ഭാഗവത സപ്താഹ യജ്ഞമാണ് പുരോഗമിക്കുന്നത്. മെയ് 1-ന് ജി.പി. ഗോവിന്ദ പിഷാരടി ഭാഗവതർ അനുസ്മരണ സംഗീതോത്സവവും 2-ന് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവവും നടക്കും. News bureau, Thuvvur.